അവരുടെ സ്ഥാനത്ത് ആരായാലും തള്ളി പറയും. ഈ കേസ് അമ്മാവന് വിട്ടേക്ക്, കുശനമ്മാവന് വിടറാ. കുശാഗ്ര ബുദ്ധിയുള്ളവനാ കുശൻ. ഈ വന്ന ഭൂതത്തെ കുടത്തിൽ കയറ്റി തിരിച്ചയക്കുന്ന കാര്യം ഞാൻ ഏറ്റു. നെഞ്ചോട് നോക്കിയേ, ആ തപ്പെ കൊച്ചിരുന്ന് വിഷമിക്കായിരിക്കും. എടാ വിടുമ്പോൾ പണിയുള്ളപ്പോ നീ ഇവിടെ വന്നിരിക്കുകയാണോ? ആ എഴുന്നേറ്റ് എഴുന്നേറ്റ്, ഇങ്ങോട്ട് എഴുന്നേറ്റ്, ഇങ്ങോട്ട് ചെല്ല്, ഇങ്ങോട്ട് ചെല്ല്. എടാ ഇങ്ങേരെ പോലല്ല, ഇത് കുശലാ, കുശലേറ്റാ ഏറ്റതാ കേട്ടോ.
ഇയാളെന്തോ ചെയ്യുമെന്നാ? എടാ, ജനിച്ചിട്ടെന്ന് വല്ല പ്രശ്നം ഉണ്ടാക്കിയതല്ലാതെ എന്തെങ്കിലും പ്രശ്നം പരിഹരിച്ച് ചരിത്രമുണ്ടോ നിനക്ക്?
കാര്യം എന്താ?
എന്താ?
അച്ഛനും ചേട്ടനും ഒക്കെ ഉണ്ടായിരുന്നുകൊണ്ട് തലയിരിക്കുമ്പോ വാലിട്ടിങ്ങനെ ആക്കണ്ടെന്ന് കരുതിയിട്ടാ.
പിന്നെ ആ, എന്നാൽ ഈ പ്രശ്നത്തിൽ ഇയാളങ്ങ് വാലാട്ടിക്കും.
ഓ ഞാനാ
കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാകുമ്പോ നിങ്ങൾ ചേട്ടനെ ഒന്നും ഇവിടെ വാലാട്ടിയിട്ട് കാര്യമുണ്ടോ? വാലാട്ടാൻ എന്താ കൊരങ്ങനെ?
10 കൊല്ലം അവന്റെ പിന്നാലെ നടന്നിട്ട് നിനക്ക് മനസ്സിലായില്ലേ അത്?
കൊരങ്ങനെ മനസ്സിലാക്കാൻ 10 വർഷം എന്തിനാ, ഒരു നിമിഷം പോരെ.
അതുകൊണ്ടാ എന്റെ കൂടെ പോന്നെന്ന് ഇപ്പൊ മനസ്സിലായോ? അത്രേ ഉള്ളൂ.
മുകുന്ദനെ ചേച്ചി പ്രസവിച്ചതല്ലെന്ന് പറയുമ്പോ
അതിനകത്ത് എന്തെങ്കിലും കാര്യം കാണുമെന്ന്.
സ്വന്തം ജീവിതം പോലും മറന്ന് ഈ കൊച്ചിന് വേണ്ടി മാത്രം ജീവിക്കേണ്ട കാര്യം എന്താ രാധേച്ചിക്ക്?
എടീ, 10ാം ക്ലാസ് പാസ്സായി നഴ്സിംഗും പഠിച്ചിട്ട് ബോംബെ ജോലിക്ക് പോയതാ ചേച്ചി. അവിടെ ഒരു നല്ല ആശുപത്രി ജോലി കിട്ടി. മാസാമാസം ഒരു തുക അച്ഛൻ അയച്ചു കൊടുക്കുമായിരുന്നു. കാണാൻ സുന്ദരിയായിരുന്നു ചേച്ചി. നാട്ടിൽ തന്നെ പല വിവാഹാലോചനകളും വന്നതാ.
അവസാനം അച്ഛനൊരു പട്ടാളക്കാരനുമായിട്ട് കല്യാണം അങ്ങ് തീരുമാനിച്ചു. അപ്പോഴാ 6 മാസം പ്രായമുള്ള ഒരു ആൺകൊച്ചുമായിട്ട് ചേച്ചി കയറി വന്നത്.
മകനാണെന്ന് പറഞ്ഞു. അച്ഛൻ കൊല്ലാൻ വാക്കത്തി എടുത്തു. ദശരഥന്റെ മോള് ബോംബെ പോയി പിഴച്ചു പറ്റൂ എന്ന് നാട്ടുകാർ പറഞ്ഞു കിടന്നു. നാട്ടുകാരും ബന്ധുക്കളും ഒക്കെ എതിരായി. അമ്മ ബോധം കെട്ട് വീണു. 6-ാം മാസം ഒരു ചത്തു. രാധ ബോംബെ പോയി സമ്പാദിച്ച മോൻ പേരുദോഷം കേട്ട് വളർത്തി. അവസാനം ഇതൊക്കെ വിധിയായിരിക്കുമെന്ന് അച്ഛനും അങ്ങ് സമാധാനിച്ചു.
അവസാനം അച്ഛൻ ഭർത്താവിനെ പറ്റി ചോദിക്കുമ്പോഴൊക്കെ വരും വരുമെന്ന് ചേച്ചി പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, മക്കളെ പോയതോ പോയി, ഇനി നീ മറ്റൊരു കല്യാണം കഴിക്കണമെന്ന്.
എനിക്കെന്റെ മോൻ മതി എന്ന് പറഞ്ഞ് ജീവിച്ചതാ.
അങ്ങനെ ജീവിച്ച ചേച്ചി ഇന്നലെ പറഞ്ഞതൊക്കെ കളവായിരിക്കും.
എടി, നാട്ടിൽ പല പല ആശുപത്രികളിലും ജോലി ചെയ്തിട്ടാ പിന്നെ ചെറുക്കനെ വളർത്തിയതും ഈ കുടുംബം നോക്കിയതും ഒക്കെ.
അയാൾക്ക് ചിലപ്പോ വേറെ ഭാര്യ മക്കളും ഒക്കെ കാണും. അതറിഞ്ഞപ്പോ കൊച്ചിനെ കൊണ്ട് ഇങ്ങ് പോന്നതായിരിക്കും. ഇപ്പൊ തിരക്ക് വന്നപ്പോ അന്നേരത്തെ ദേഷ്യത്തിന് എന്തോ പറഞ്ഞതാ.
അതല്ല, ചേച്ചി പറഞ്ഞത് സത്യമാണെങ്കിൽ ദേ ഈ കുടുംബം ഇവിടെ അനാഥാവാൻ പോവാ. എടി, ചത്ത കർമ്മം ചെയ്യാനൊരു സന്തതി ഇല്ലാണ്ടാവുക ഇവിടെ.
ഇയാൾക്ക് ഈ ചാകുന്ന കാര്യം മാത്രം.
എന്താ ആ പെങ്ങൾക്കൊരു മകനുണ്ടെന്നുള്ള ഒരു സമാധാനമായിരുന്നു ഇതുവരെ.
ചേട്ടൻ പറഞ്ഞ സത്യമല്ലയോ?
അതുകൊണ്ട് കോവളം, നമുക്കൊരു കുഞ്ഞു വേണം.
പഠിച്ച പണി 18 10 വട്ടം ഞാൻ പയറ്റിയിട്ട് നടക്കാത്ത കാര്യമാണ്. അത് പിന്നെ ഈ വില്ലടിച്ചാൻ പാട്ട് പോലെ അത്ര എളുപ്പമുള്ള കാര്യമല്ല കുഴഞ്ഞേനെ.
ഇവിടെ ശാപം കിട്ടിയ കുടുംബം എന്ന് നാട്ടുകാർ പറഞ്ഞ, സന്തതിയറ്റ കുടുംബം എന്ന് ബന്ധുക്കൾ പറഞ്ഞ.
ചേട്ടാ, നമുക്ക് എന്തുകൊണ്ട് ഈ കുശലനെ ഒരു കല്യാണം കഴിപ്പിക്കുന്നതിനെ കുറിച്ച് ആലോചിച്ചൂടാ?
അയ്യടിയേ, എടി എവനെ പറ്റിയ പെണ്ണിനെ ഞാൻ എവിടെ പോയി കണ്ടുപിടിക്കാനാ? അങ്ങനെയുള്ള പെൺപിള്ളേരാരണ്ട് ഈ ഭൂമുഖത്തുണ്ടോ?
അതെന്താ ഞാൻ അത്രയ്ക്ക് മോശക്കാരനാണോ?
നീ കണ്ണാടി നോക്കാറില്ലയോ? എടാ, നീ തപ്പിപ്പിടിച്ചല്ലേ സേവ് ചെയ്യുന്നത്? നിന്റെ മുടിയും മുഖവും കണ്ടാ തിരിച്ചറിയാൻ പറ്റൂ?
കറുപ്പിന് ഏഴഴകാണോ? സത്യം കറുത്തല്ലായിരുന്നോ? രജനീകാന്തും വിജയകാന്തും കറുത്തല്ലായിരുന്നോ?
കാര്യമൊക്കെ കൊള്ളാം, അവരെ ഇയാളും തമ്മിൽ ഗുമ്മിക്കരുത്. എന്തിനൊരു മര്യാദയൊക്കെ ഉണ്ട് അല്ലേ?
അയ്യോ ദൈവമേ, എന്ന് പറഞ്ഞാൽ ഈ നിൽക്കുന്നത് ആരാ?
ആ
ഐശ്വര്യ റായി അല്ലേ? ലൈറ്റ് അണച്ചാ കൂടെ കിടക്കുന്ന പുല്ലിനെയൊക്കെ കാര്യ തപ്പി പിടിക്കുന്ന പോലെ വേണം തപ്പി പിടിക്കാൻ. ഞാൻ കറുത്തതാണെന്ന്. ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് എനിക്ക് എത്ര നല്ല കല്യാണാലോചന വന്നാന്നറിയാമോ?
എപ്പോ?
എല്ലാം നല്ല ഒന്നാം തരം നമ്പൂരി കുടുംബത്തിൽ നിന്ന്.
ദക്ഷിണാഫ്രിക്ക നമ്പൂതിരിമാരോ?
ഇതാ എനിക്കെന്റെ കോണം വരുന്നത്.
എന്താ?
എടോ, ഇയാൾക്കൊന്നും മിണ്ടാതിരിക്കരുത്.
ആ
തനിക്ക് ലോകപരിചയമുണ്ടോ? വിവരമുണ്ടോ? ആര്യന്മാർ വന്നിട്ടുണ്ടോ? വടക്കൂട്ടാണോ?
എടാ, ദക്ഷിണാഫ്രിക്ക വടക്കാണോ?
എവിടുന്നാ? വടക്കുന്നാ? ആണോ?
വടക്കായിരിക്കും.
ആണോ?
അറിയാൻ വഴിക്ക് മിണ്ടാതിരിക്കണം.
ആ, ഉണ്ടല്ലേ.
അല്ലെങ്കിൽ തന്നെ ദക്ഷിണാഫ്രിക്കയിലോ ആൻഡമാൻ നിക്കോബാർ ദ്വീപിലോ ഒക്കെ പോയി നിനക്ക് പെണ്ണ് കണ്ടുപിടിക്കാൻ പറ്റൂ?
ഇവിടുന്ന് എനിക്ക് പെണ്ണ് കിട്ടിയല്ലേ?
എന്താ കിട്ടും? കണ്ണിന് കാഴ്ചയില്ലാത്ത പെണ്ണായിരിക്കും.
ഓ, ഇതുപോലെ ഉള്ളതൊക്കെ ഞാനും എവിടെ നിങ്ങൾ കണ്ടുപിടിപ്പിച്ചോളാം. ഇയാളെ ബുദ്ധിമുട്ടുണ്ട കേട്ടോ.
എടീ, കൊച്ചുനാളെ ഏതും കണ്ണാടി നോക്കിയിട്ട് അച്ഛനെ തെറി പറയുമായിരുന്നു.
അയ്യോ, അതെന്നാ?
അങ്ങനെ ജനിപ്പിച്ചതിന്റെ കുഴപ്പമാണ്. കിട്ടുന്ന കാശിന് മുഴുവൻ ഭേദാണ്ടവന് മേടിച്ച് വെച്ചോണ്ടായിരുന്നു.
അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. ഞാൻ വേറെ മേടിച്ച കാശുണ്ടായിരുന്നെങ്കിലേ ഇപ്പൊ 10 സെന്റ് സ്ഥലം എഴുതിക്കായിരുന്നു. കുടുംബം വെളുക്കുമെന്നല്ലാതെ തൊലി വെളുക്കുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിക്കണ്ട.
അവസാനം ഇവൻ പോസ്റ്റിമാരുടെ സർപ്പക്കാവിൽ കയറി തൂറി നോക്കി. സർപ്പദോഷം വന്ന് വെള്ളപ്പാട്ടെങ്കിലും പിടിക്കട്ടെന്ന് വിചാരിച്ചു. കുളവൻ കടിച്ച് അത്താഴം മുടങ്ങിയതല്ലാതെ ഒരു ഗുണവും ഉണ്ടായില്ല. അതുകൊണ്ട് യവനെ കല്യാണം കഴിപ്പിച്ച് സന്തതിയെ സൃഷ്ടിക്കാവുന്ന പാരമ്പര്യം നമുക്ക് വേണ്ട. നമ്മൾ പരിശ്രമിക്കണം.
എന്നിട്ടിവിടെ ചെതാൻ കത്തിക്കും ബലിയിടും.
സമ്മതിക്കത്തില്ല.
ദൂരദർശനിലെ നമ്മുടെ ബിൽ കലാമേള ഒന്ന് കഴിഞ്ഞോട്ടെ. കുശൻ എത്ര കല്യാണാലോചന വരുമോ അപ്പ കാണാം.
പിന്നെ
അയ്യോ, ഇപ്രാവശ്യം നടത്തി ആ കാര്യം ഞാൻ മറന്നുപോയി. നാളെ നമുക്കതിന് പോകാനൊക്കുവോ?
നാളത്തെ പരിപാടി മാറ്റി വെച്ചു 10-ാം തീയതിയാക്കി.
അതെന്താ?
അയ്യോ, അതെന്താ?
കുറച്ച് ലൈറ്റ് സെറ്റിംഗ് കൂടെ വേണമെന്ന്. ഒരു ലോറി നിറച്ച് ലൈറ്റ് ഇറക്കി കെട്ടിക്കൊണ്ടിരിക്കുക.
എന്നാത്തിനാ?
നമ്മളെ മൂന്നിനെ ക്യാമറയ്ക്കകത്തൂടെ കാണണ്ടേ?
അയ്യോ,
നിസാര വെളിച്ചം വല്ല മതിയോ? ഒരു കളറടിച്ച് വിട്ടിരിക്കുന്നു കേട്ടോ.
അതെ, ദൂരദർശൻ നമ്മൾ ഏത് കഥയാ പറയുന്നേ?
കള്ളിയങ്കാട്ട് നീലി പറയാം.
അല്ല, അതെ, ശ്രീ അയ്യപ്പചരിതം പറയാതെ
പണ്ടൊരു അയ്യപ്പ ചരിതം പറഞ്ഞ വകയെ കിട്ടിയതാ ഈ നിൽക്കുന്ന മാളികപ്പുറം. പിന്നെ അവർ
നമുക്കൊരു സാമൂഹ്യ കഥ പറഞ്ഞാലെന്താ? ചേച്ചിയുടെ ജീവിത കഥ. അതാവുമ്പോ പുതുമയുണ്ടാവും.
അതിന് ചേച്ചിയുടെ ജീവിതകഥ നമുക്കെന്താ അറിയാം? അവര് പറഞ്ഞ വാലും തുമ്പുമില്ലാത്തൊരു കഥ നമ്മൾ അങ്ങ് വിശ്വസിച്ചു. സത്യം പറഞ്ഞ വർഷങ്ങൾക്ക് മുമ്പ് അവർ ഈ കുടുംബത്തെ വഞ്ചിച്ചു. ഇപ്പോഴവര് നമ്മളെ
ഈ മുഖത്ത് നോക്കി മറുത്തൊരക്ഷരം ഞങ്ങൾ പറഞ്ഞിട്ടില്ല. അടിച്ചാൽ കൊള്ളും, വഴക്ക് പറഞ്ഞാൽ തലകുനിച്ച് നിൽക്കും.
അമ്മയെ പോലെ സ്നേഹം, ശാസിക്കാനും നേർവഴിക്ക് നടത്താനും ഒരു ചേച്ചി ഉണ്ടെന്നുള്ള ബലം. നിങ്ങളുടെ സങ്കടവും സന്തോഷവും ഒക്കെ ഞങ്ങൾക്കൂടെ അവകാശപ്പെട്ടതാണ്. മുകുന്ദനെ അച്ഛനില്ലാത്ത ദുഃഖം അറിയിക്കാതെ നിലത്ത് വെക്കാതെ വളർത്തി. അവൻ ചേച്ചിയുടെ മകൻ മാത്രമല്ല, ഞങ്ങളുടെ കൂടെ മകനാണ്. നിങ്ങളെ ധിക്കരിച്ച് അവനോട് ഇറങ്ങാൻ പോയപ്പോ മുഖമറച്ചൊന്നും കൊടുക്കാഞ്ഞത് അവന് വേദനിക്കുമെന്ന് കരുതിയല്ല, നിങ്ങളെ വേദനിപ്പിക്കരുത് നിർബന്ധമുള്ളത് കൊണ്ടാ. അതേച്ചി, എന്താ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചത്?
ഞാനൊരിക്കലും പ്രതീക്ഷിക്കാത്തത് എന്തൊക്കെയോ.
പിന്നെ എന്തിനാ അയാളതിനകത്ത് കയറ്റി താമസിപ്പിച്ചിരിക്കുന്നത്? ഒരു വാക്ക് പറഞ്ഞാൽ മതി, ഇറക്കി വിടാം. തല്ല് കൊടുത്ത് ഇറക്കി വിടണമെങ്കിൽ അതിന് ഞങ്ങൾ തയ്യാറാ. നിങ്ങളുടെ മനസ്സ് വിഷമിപ്പിക്കുന്ന ഒന്നും ഇവിടെ വേണ്ട.
മുകുന്ദന്റെ അച്ഛനാണ് അയാൾ. ആ മര്യാദ നമ്മൾ അയാളോട് കാണിക്കണം.
അമ്മ എന്നെ പ്രസവിക്കാൻ കാരണമായ അച്ഛൻ, അതല്ലേ സത്യം?
അല്ല,
അല്ലാത്തതൊന്നും എനിക്ക് കേൾക്കണ്ട. നിങ്ങൾ എൻ്റെ അമ്മയാ, എൻ്റെ അമ്മ.
വിടുക. ഞാനെന്താടാ നിന്റെയൊക്കെ വീട്ടുവാതിക്കെ കിടക്കുന്ന ചവിട്ടി? നിനക്കാവശ്യമുള്ളപ്പോ കാലൊരു ചകത്ത് കയറാനും അല്ലാത്തപ്പോ ചവിട്ടി പുറത്തു പോകാനും.
എന്നോടുള്ള പിണക്കം കൊണ്ട് എന്നെ കളിപ്പിക്കാൻ അമ്മ വെറുതെ ഓരോന്ന് പറഞ്ഞു. മുകുന്ദൻ രാധയുടേത്, രാധയുടേതല്ലാത്തൊരു മുകുന്ദൻ ഇവിടെ സംഭവിച്ചുകൂടാ.
നിങ്ങൾ എന്തിനാ ഈ ചെറുക്കനായിട്ട് ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്? നിങ്ങൾക്ക് എങ്ങനെയാണ് സാധിക്കുന്നത്?
കുഞ്ഞിലെ ഞാൻ പിണങ്ങുമ്പോ അമ്മ എന്നെ കൊണ്ട് ഏത്തമിടിക്കുമായിരുന്നു. ഞാനിപ്പോ എത്ര ഏത്തമിടണം?
നീലമനയില്ലത്തെ സുഭദ്രാന്തർജനത്തിന് കുഞ്ഞനന്തനോട് പ്രണയം. നാട്ടിൽ കലാപമായി. ഗൾഫിൽ പോയി ഒരുപാട് പണം കൊണ്ടുവന്ന് തന്റെ പെണ്ണിനെ സ്വന്തമാക്കാമെന്ന കിനാവുമായി അയാൾ ബോംബെയിലെത്തി. അതിനുള്ള ശ്രമത്തിനിടയിൽ അയാളുടെ പണവും പാസ്പോർട്ടും ഒക്കെ നഷ്ടമായി. പിന്നെ അവിടെ ഒരു കൺസ്ട്രക്ഷൻ സൈറ്റിൽ ജോലി ചെയ്ത് കൂടുമ്പോഴാണ് സുഭദ്രയുടെ കത്ത് വന്നത്. വീട്ടുകാർ വേളി തീർച്ചപ്പെടുത്തി, വന്നു കൊണ്ടുപോണം, അല്ലെങ്കിൽ മരിച്ചു കളയുമെന്ന ഭീഷണി. അയാൾ നാട്ടിലെത്തി സുഭദ്രയും കൂട്ടി ബോംബെക്ക് മടങ്ങി. അവിടെ ഒരൊറ്റ മുറി വീട്ടിൽ ജീവിതം തുടങ്ങി. ഗർഭിണിയായ സുഭദ്രയും കൂട്ടി ഞാൻ ജോലി ചെയ്യുന്ന ആശുപത്രിയിൽ വരുമ്പോഴാ ഞാൻ അവരെ പരിചയപ്പെടുന്നത്. കൂവാളയുടെ നിറത്തിൽ തുളസിക്കതിര് പോലെ വെള്ളിക്കണ്ണുള്ള ഒരു കുട്ടി. സുഭദ്രയെ അവിടെ അഡ്മിറ്റ് ചെയ്തിട്ട് കുഞ്ഞനന്തൻ ജോലിക്ക് പോകും. സുഭദ്രയെ ഒന്ന് ശ്രദ്ധിച്ചോണേ സിസ്റ്ററെ എന്നെന്നോട് പറയും. ആ മൺസൂൺ കാലം നന്നായി മഴ പെയ്ത് ബോംബെ തണുത്ത ഒരു രാത്രി സുഭദ്ര പ്രസവിച്ചു. വെളിയിൽ കാത്തുനിന്ന കുഞ്ഞനന്തനോട് ഭാര്യ പ്രസവിച്ചു, ആൺകുഞ്ഞ്. കുട്ടി സുഖമായിരിക്കുന്നു, സുഭദ്ര മരിച്ചുപോയി എന്ന് പറയേണ്ട ഗതികേട് എനിക്കായിരുന്നു. കുഞ്ഞനന്തന്റെ കണ്ണീരും ആ മഴയിൽ ഒലിച്ചുപോയി. സുഭദ്രയെ പൊതുശ്മശാനത്തിൽ സംസ്കരിച്ചു. ആ രാത്രി കുട്ടിയുമായി ആശുപത്രി മുറ്റത്ത് പകച്ചു നിന്ന കുഞ്ഞനന്തന്റെ അടുത്ത് ഞാൻ ചെന്നു. മോനുമായി നാട്ടിലേക്കാണോ എന്ന് ചോദിച്ചു. അയാൾ ഒരു തോറ്റ മനുഷ്യനെ പോലെ കരഞ്ഞു. കുഞ്ഞിനെ ഏതെങ്കിലും അനാഥാലയത്തിലോ ദേവാലയ മുറ്റത്തോ ഉപേക്ഷിക്കണം, കുഞ്ഞു സുരക്ഷിതമായിരിക്കാൻ ഞാൻ ഇവനെ എവിടാ കളയേണ്ടത് സിസ്റ്ററെ എന്ന് എന്നോട് ചോദിച്ചു. കളയണ്ട, ഞാൻ വളർത്തിക്കോളാമെന്ന് പറഞ്ഞുകൊണ്ട് അയാളെ കയ്യിൽ നിന്ന് ഞാൻ കുഞ്ഞിനെ തട്ടിപ്പറിക്കുകയായിരുന്നു. ഇവന്റെ അമ്മയുടെ ആത്മാവ് എന്റെ മനസ്സിലിരുന്ന് അങ്ങനെ മന്ത്രിക്കുന്നത് പോലെ എനിക്ക് തോന്നി.
ചേച്ചി,
കുട്ടിയെ കാണാൻ കുഞ്ഞനന്തം മുറയ്ക്ക് വരുമായിരുന്നു. മറ്റുള്ളവർ അതും ഇതും പറയാൻ തുടങ്ങിയപ്പോ ഇവനെയും കൊണ്ട് നാട്ടിലേക്ക് മടങ്ങാമെന്ന് തീരുമാനിച്ചു. രാധ ജീവിതത്തിൽ ഒരിക്കലും വിവാഹം കഴിക്കില്ല, ഈ മകന് വേണ്ടി ജീവിക്കും എന്നയാൾക്ക് വാക്കുകൊടുത്തു. പകരം ഇവൻ എന്റെ മകനല്ല എന്നറിയാൻ പാടില്ല, ഒരിക്കലും കുഞ്ഞനന്തൻ തിരക്കി വരാൻ പാടില്ല എന്ന് ഞാൻ ആവശ്യപ്പെട്ടു. ഒന്നെനിക്ക് അയാൾ ഉറപ്പ് നൽകിയതാ. 27 വർഷം പോറ്റിയ എന്നെ നിനക്ക് തള്ളിപ്പറയാമെങ്കിൽ നിന്റെ തന്ത അതും അതിനപ്പുറവും കാണിക്കും. ഞാൻ വെട്ടി. അവകാശമില്ലാത്തമ്മ, പ്രസവിക്കാത്തമ്മ, വെട്ടി വെട്ടി.
അമ്മേ, ഞാനെന്ത് വേണം?
പോണം. എന്റെ മനസ്സിന്റെ സങ്കടങ്ങളിൽ നിന്ന്, എന്റെ വേദനയിൽ നിന്ന് നീ പോണം. തേടി വന്ന ഇയാളെയും കൂട്ടി നീ പോണം.
അമ്മോ,
നിങ്ങൾ അച്ഛനും മകനും ചേർന്ന് ഇനിയും ഒരു സാധു സ്ത്രീയെ വിട്ടിയാക്കരുത്.
ഇല്ല, ഞാൻ പോവില്ല.
ജന്മം തന്ന പിതാവ് തിരക്കി വരുമ്പോ ഞാൻ കള്ളം പറയണോ? നീ എന്റെ മകനല്ല എന്നറിയുന്ന നിമിഷം എനിക്ക് നിന്റെ മേലെന്ത് അവകാശം? കുഞ്ഞിനെന്താ, ഞാൻ നിങ്ങൾ അച്ഛനോടും മകനോടും ഈ നിമിഷം വരെ നീതിയെ പുലർത്തിയിട്ടുള്ളൂ. ദയവായി ഇനി എന്നെ ശിക്ഷിക്കരുത്, പ്ലീസ്. ഈ കൊച്ചനെ വിളിച്ചോണ്ട് ഇവിടെ നിന്ന് പോണോ? എന്റെ സ്നേഹത്തിന് വില പറയരുത്.
നിങ്ങൾക്ക് എന്താ വേണ്ടത്? എന്റെ ജീവന് എടുക്കാം. കാലങ്ങൾക്ക് ശേഷം മടങ്ങി വന്ന് നിങ്ങൾ എന്നെ കൊന്നു. എന്റെ ജീവിതത്തെ, എന്റെ അസ്തിത്വത്തെ. ഇനി നിങ്ങൾക്ക് എന്താ വേണ്ടത്? ഈ ജീവിതത്തിൽ ഒരിക്കലും നിങ്ങളെ അച്ഛനെന്ന് വിളിക്കാനോ അച്ഛനായി അംഗീകരിക്കാനോ എനിക്ക് കഴിയില്ല. കാരണം ഈ ജീവിതത്തിൽ നിന്നും എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ സൗഭാഗ്യത്തെ, എന്റെ ദൈവത്തെ തട്ടിത്തെറിപ്പിച്ചവനാ നിങ്ങൾ. ഈ അമ്മയെ ഇനി നിങ്ങൾക്ക് എന്താ വേണ്ടത്?
ഒരു കൂട്ടം പറയണം, കേൾക്കണം, പ്ലീസ്. മനുഷ്യന്റെ ആഗ്രഹങ്ങൾക്കൊന്നും ഒരു വിലയുമില്ല. കാണാൻ വരരുതെന്ന് ആഗ്രഹിച്ചു ഒരിക്കലും. എവിടെയോ എനിക്കൊരു മകനുണ്ട്, അവനൊരു അമ്മയുണ്ട് എന്നൊക്കെയുള്ള വിശ്വാസത്തിൽ പണിയെടുത്ത് ജീവിക്കുകയായിരുന്നു. ഇടയ്ക്കൊരു തലവേദന, സാധാരണ തലവേദനയാണെന്ന് കരുതി കാഴ്ചയ്ക്കൊരു മങ്ങൽ, കണ്ണട ഒന്ന് മാറി നോക്കി. ബോംബെ ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊന്ന് പരിശോധിക്കണം എന്ന് ഡോക്ടർ പറഞ്ഞു. പരിശോധിച്ചപ്പോൾ തലയിലെ സ്വപ്നങ്ങൾക്ക് നടുവിൽ ഒരു ട്യൂമർ, ബ്രെയിൻ ട്യൂമർ. മരുന്ന് കഴിച്ചിട്ട് കാര്യമൊന്നുമില്ല, മരണത്തിന് കീഴ്പ്പെട്ടേ പറ്റൂ എന്ന് പറഞ്ഞപ്പോ മോനെ ഒന്ന് കാണണമെന്ന് കൊതി തോന്നി. കൊള്ളി വെക്കാൻ ഒരു കൈ സഹായം. ക്ഷമിക്കണം, മരണഭയം ബാധിച്ചവന്റെ വിവരക്കേടാണെന്ന് കരുതിയാ മതി. ആ പിന്നെ ഇതുവരെയുള്ള ഒരു സമ്പാദ്യമാണ്. ജനിപ്പിച്ച മകന് വേണ്ടി അച്ഛൻ എന്തെങ്കിലും ഒന്ന് കരുതി വെക്കണ്ടേ? ഇതെന്റെ വിയർപ്പിന്റെ, അധ്വാനത്തിന്റെ, സ്നേഹത്തിന്റെ, പിതൃത്വത്തിന്റെ ഈട്ടം കൂട്ടിവെച്ച കരുതല. ഇത് തരാൻ എനിക്കും വാങ്ങാൻ ഇയാൾക്കും അവകാശമുണ്ടോ? ഇവൻ എന്റേതല്ല, നിങ്ങളുടേതാ. നിങ്ങളുടെ വാക്ക് പാലിക്കാൻ കഴിയാത്ത നന്ദി കെട്ട ഗതികെട്ട അച്ഛൻ. ഇവൻ എന്റേതല്ല, എന്റേതല്ല, എന്റേതല്ല.